ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷിയും ആകാശും മീനാക്ഷിയും ആകാശും കൂടി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി നമുക്ക് ചുറ്റിക്കറങ്ങലൊന്നും പുറത്തേക്ക് വേണ്ട, ആകാശിനെ വഴക്ക് കേൾപ്പിച്ചിട്ടുള്ള പരിപാടി ഒന്നും വേണ്ട, നമുക്ക് ഇവിടെ തന്നെ അങ്ങ് ചുറ്റിക്കറങ്ങാനൊക്കെ പോയാൽ മതി, വേറൊരു പരിപാടിയും വേണ്ട കേട്ടോ എന്ന് മീനാക്ഷി ഇങ്ങനെ പറയാണ്. പിന്നെ കാണിക്കുന്നത് മിത്ര പഠിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ചായക്കപ്പൊക്കെ ആയിട്ട്. ഗോമതി വരിക, രണ്ട് ചായക്കപ്പുണ്ട്. അപ്പോൾ അനുശ്രീ എവിടെ? ആ, അവൾക്ക് ഉറക്കം വരുന്നു എന്നും പറഞ്ഞ് അക അവളകത്തേക്ക് കയറി പോയിട്ടുണ്ട്. ഒരു പുസ്തകം എടുത്തൊന്ന് തുറന്ന പെണ്ണിന് ഉറക്കം വരും. ഇനി ഞാൻ ഈ ചായ എന്ത് ചെയ്യും? അപ്പം മിത്ര ചോദിച്ചു, അത് അപ്പച്ചൻ കുടിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ആ, അത് ശരിയാ, അത് കുടിക്കാം. പിന്നെ ഓരോ മക്കൾ ജോലിക്ക് പോയാ ആദ്യം അമ്മമാർക്കൊക്കെയാ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നത്. നമ്മുടെ മിത്രയിട്ട ചുരിദാറിനെ കുറിച്ചിട്ടൊരു കുത്തു കൊടുക്കുകയാണ് നമ്മുടെ ഗോമതി. തമാശക്കിട്ടോ. ഇവിടെ ഒരുത്തൻ ജോലിക്ക് പോയിട്ട് ഒരാൾക്ക് മാത്രമേ വല്ലതും വാങ്ങിച്ചു കൊടുക്കുകയുള്ളൂ. ആ, പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? അതേ കുത്ത് മനസ്സിലായി കേട്ടോ. അപ്പച്ചിക്ക് മൂന്നോ നാലോ സാരിയും ബ്ലൗസും വാങ്ങിച്ചു തന്ന കാര്യം മറന്നുപോയോ? ഓ, അത് നിങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നപ്പോൾ നിവൃത്തിയില്ലാഞ്ഞിട്ടല്ലേ. ഇതങ്ങനെയല്ലല്ലോ, സ്പെഷ്യലല്ലേ. അപ്പച്ചിയുടെ അലമാരിൽ എത്ര സാരിയുണ്ട്, ഉടുത്താലും ഉടുത്താലും തീരുവോ? ഞാനിവിടെ നാലോ അഞ്ചോ ചുരിദാറുമായിട്ടല്ലേ ജീവിക്കുന്നത്. അതുകൊണ്ട് കഷ്ടം തോന്നിയിട്ട് വാങ്ങിച്ചു തന്നേ ആര്യൻ. പതിയെ പതിയെ നീ അവനെ മയക്കെടുത്തിന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനിയിപ്പം അമ്മയും അനിയത്തിയൊക്കെ അവൻ തിരിഞ്ഞു നോക്കുകയോ ആവോ. അപ്പം മിത്ര പറഞ്ഞു, നിങ്ങൾ ആരെ നോക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ തൃപ്തിയായല്ലോ. എടി നീ ഇതും പറയും ഇതിനപ്പുറം പറയും, എനിക്കറിയാലോ നിന്നെ എന്ന് ഗോമതി പറഞ്ഞപ്പോൾ അപ്പച്ചി ചുമ്മാ ഇട്ട് ഇളക്കല്ലേ, ആര്യനൊരു ചുരിദാറും വാങ്ങിച്ചു തന്നുള്ളൂ, ഒരു ടെക്സ്റ്റൈൽസ് മൊത്തം വാങ്ങിച്ചു തന്ന രീതിയിൽ വെറുതെ ഇട്ട് വാരില്ല കേട്ടോ. എടി ഞാൻ വെറുതെ പറഞ്ഞതാടി, അമ്മയ്ക്ക് സന്തോഷമല്ലേ. പിന്നെ ഇതിട്ട് കണ്ടിട്ട് അവൻ എന്ത് പറഞ്ഞു? അതിന് കണ്ടില്ലല്ലോ, ആരും രാവിലെ ഇറങ്ങിപ്പോയില്ലേ. ആ സമയത്താണ് ആര്യൻ വരുന്നത്. ദേ പറഞ്ഞു തീർന്നില്ല, വരുന്നുണ്ടല്ലോ. അങ്ങനെ മിത്ര ആ ചുരിദാറുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആര്യൻ ശ്രദ്ധിച്ചില്ല. മോനെ ചായ എടുക്കട്ടേടാ. ആ ഇനി വേണ്ടമ്മേ, എനിക്ക് ഡെലിവറിക്ക് പോകണം, ഞാനേ ചായ ഞാൻ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ആര്യനകത്തേക്ക് പോയി കയറിപ്പോയി. ഈ ഡ്രസ്സൊന്ന് നോക്കി പോലുമില്ല കേട്ടോ. അപ്പച്ചി ഞാനിപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞ് മിത്ര ഈ ഡ്രസ്സൊന്ന് കാണിക്കാനായിട്ട് അകത്തേക്ക് കയറി പോവാണ്. ഗോമതിക്ക് എന്തായാലും രണ്ടുപേരെയും ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇവരുടെ ആ ഒരു കാട്ടായമൊക്കെ കേട്ടോ. അല്ലെങ്കിൽ രണ്ടുപേരെയും ഇഷ്ടമാണല്ലോ. അങ്ങനെ മിത്ര അകത്തേക്ക് ചെന്നു. ആര്യ ഉടനെ പോവാണോ? ആ പോണം പോണം പോണം. എന്നിട്ട് മിത്ര ഇങ്ങനെ നോക്കൂത്തിയ പോലെ നിൽക്കുകയാണ് കേട്ടോ. ആര്യ മൈൻഡ് പോലും ചെയ്യുന്നില്ല. കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ പോരെ? അതിന് റെസ്റ്റ് എടുക്കാൻ ഞാൻ ചുമടി ചുമക്കാൻ പോയതൊന്നും ആയിരുന്നില്ലല്ലോ. ആ എന്തായാലും ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് റെസ്റ്റ് എടുക്കാം. ചായ വേണോ ആര്യ? ആദ്യം ഒരാൾ സംസാരിക്കുമ്പോൾ അവരുടെ മുഖത്ത് നോക്കി പറയണ്ടേ ആര്യ. ആ എന്നാൽ ശരി, എനിക്കിപ്പോൾ ചായയും കാപ്പിയും ഒന്നും വേണ്ട. ഇങ്ങനെ പറഞ്ഞാൽ മതിയോ മേഡം? ഏ ഓക്കെ അല്ലേ മേഡം? മിത്രയാണെങ്കിൽ ആ ഡ്രസ്സൊന്ന് കാണിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം അറിയാനായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഈ പോങ്ങനത് മനസ്സിലാവുന്നില്ല.
എന്നാ ശരി ഞാൻ പോവാ എന്നും പറഞ്ഞ് ആര്യൻ അങ്ങ് പോയി. മിത്ര വലിയ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കാട്ടോ. ആ മനുഷ്യൻ്റെ ഇതൊന്നും നോക്കിയ പോലും ഇല്ലല്ലോ. ആര്യനാണെങ്കിൽ വന്നിട്ട് വെള്ളം എടുക്കാനായിട്ട് ആ ഒരു ടേബിളിൽ കൊണ്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ട് ബാഗും വെച്ച് വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിൽ കയറി പോയതാണ്. അപ്പം മിത്ര പുറത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഗോമതി ചോദിച്ചു, ആര്യൻ എന്ത് പറഞ്ഞു? ആ ചായ വേണ്ടാന്ന് പറഞ്ഞു. അതല്ല അത് പെണ്ണെ ചോദിച്ചത്, ചുരിദാർ നീട്ട് കണ്ടിട്ട് എന്ത് പറഞ്ഞു? നല്ലതാന്ന് പറഞ്ഞോ? ഓ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ആഹാ അത് കൊള്ളാം, നീ ചോദിച്ചുല്ലേ? ഞാനിപ്പോൾ പ്രത്യേകിച്ച് എന്ത് ചോദിക്കാനാ, ആര്യനല്ലേ വാങ്ങിച്ചു തന്നത്, അപ്പം ആര്യനല്ലേ പറയേണ്ടത്. കൊള്ളാം, രണ്ടെണ്ണം ഒന്നിനൊന്നും മെച്ചം. എൻ്റെ പൊന്നു പെണ്ണെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ വെച്ചോണ്ടിരിക്കുക. ഏ അപ്പം ആര്യൻ വന്നു കേട്ടോ, ബാഗെടുത്ത് പോകാൻ തുടങ്ങാണ്. ആ എടാ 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 നിൽക്കട അവിടെ, എന്താടാ ഇത്? ആര്യനാണ് അന്തം വിട്ടു പോയിട്ടോ ഗോമതി ഇങ്ങനെ ചോദിക്കുന്ന കേട്ടിട്ട്. എടാ ഒരാൾക്കൊരു പുതിയ ഡ്രസ്സ് മേടിച്ചു കൊടുത്തിട്ട് അവൾ അതിട്ടോണ്ട് മുന്നിൽ നിന്നിട്ട് അത് നല്ലതാന്നൊരു വാക്ക് പോലും പറയാൻ നിനക്ക് പറ്റിയില്ല. നല്ലതാന്ന് പറഞ്ഞിട്ട് പോടാ. ആ ആര്യൻ അന്തം വിട്ടു പോയിട്ടോ. അപ്പോഴാണ് ആര്യൻ ശ്രദ്ധിക്കുന്നത്, ആ ഡ്രസ്സ് കൊള്ളാം, നന്നായിട്ടുണ്ട്. അവൻ്റെ ആ പറച്ചിൽ കേട്ട് ഗോമതി ചോദിച്ചു, അയ്യടാ നന്നായിട്ടുണ്ട്. എടാ ഒറ്റ വാക്കിലത് തീർന്നോടാ? അല്ല ചുരിദാർ നന്നായിട്ടുണ്ടെന്നല്ലാതെ പിന്നെ ഞാൻ എന്താ അമ്മയെ പറയേണ്ടത്? എടാ നല്ലതാന്ന് കണ്ടിട്ടല്ലേ നീ വാങ്ങിച്ചത്. എടാ ഈ ചുരിദാർ ഇവൾക്ക് എങ്ങനെയുണ്ടെന്ന് പറ. മിത്രയാണെങ്കിൽ അത് കേൾക്കാൻ കൊതിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ പുഞ്ചിരിയോടുകൂടി. അപ്പോൾ ആര്യൻ പറഞ്ഞു, മിത്രയ്ക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. മിത്ര ഭയങ്കര സന്തോഷത്തോടെ thanks പറഞ്ഞു. ഇനി എനിക്ക് പോകാലോ അല്ലേ എന്ന് ചോദിച്ച് ആര്യൻ അങ്ങ് പോവുകയും ചെയ്തു. ബാലേട്ടനെ ഇങ്ങനെ തന്നെയാണ്, ദേ സാരിയൊക്കെ മേടിച്ചു തരും, പക്ഷെ ഉടുത്തോണ്ട് നേരെ മുന്നിൽ ചെന്ന് നിന്നാലും കണ്ടതായിട്ട് പോലും ഭാവിക്കില്ല. ആന്നേ അതുപോലെ തന്നെ ഇവനും. ഇപ്പം സന്തോഷമായില്ലേ നിനക്കെന്നിങ്ങനെ ചോദിച്ചു. പിന്നെ കാണിക്കുന്നതും ആര്യനെയും മിത്രയുമാണ്. പക്ഷേ ആ ഡ്രസ്സൊന്നും അല്ല കേട്ടോ മിത്ര ഇട്ടിരിക്കുന്നത്. മിത്രയെ അമ്പലത്തിൽ കൊണ്ടുപോകാനായിട്ട് ആര്യൻ കൂടെ വന്നതാണ്. ആര്യന് ഡെലിവറിക്ക് പോവുകയും വേണം. അപ്പോൾ മിത്രയോട് പോയി പ്രാർത്ഥിച്ചോ, എനിക്ക് വേണ്ടി കൂടി താൻ പ്രാർത്ഥിച്ചോ? അല്ല ഇതുവരെ വന്ന സ്ഥിതിക്ക് ഒന്ന് അമ്പലത്തിൽ കയറാതെ പോകുന്നത് ശരിയാണോ? ദൈവത്തെ കാണുന്നതും തൊഴുന്നതും ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് കുറച്ച് പണിയുണ്ട്, ലോഡിംഗ് ഉണ്ട്, അതിനുശേഷം ഡെലിവറി ഉണ്ട്. പിന്നെ പ്രാർത്ഥിക്കുന്നത് അത് നീ തന്നെ ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ അതിനു വേണ്ടി ഞാൻ എന്താ പ്രാർത്ഥിക്കേണ്ടത്? എന്ത് പ്രാർത്ഥിക്കാൻ? നീ നീ അങ്ങ് പ്രാർത്ഥിച്ചോ, എന്നാലും എന്താന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറ. അതെ നിന്റെ കഷ്ടപ്പാടുകൾ തീർക്കാൻ ആര്യന് ശക്തി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി. അപ്പം എനിക്ക് കഷ്ടപ്പാടില്ലല്ലോ, സാമ്പത്തികമായിട്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ടല്ലേ, അതങ്ങ് പ്രാർത്ഥിച്ചാൽ മതി. ആര്യന് കൈ നിറച്ച് കാശ് കിട്ടുന്ന ഒരു ജോലി കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുക. രാവിലെ മുതൽ ഉച്ചയ്ക്ക് ഡെലിവറി വരെയുള്ള ഓട്ടം കുറയ്ക്കണേ എന്ന് പ്രാർത്ഥിക്കുക. യെസ്, അത് തന്നെയാണ് ഞാൻ പ്രധാനമായിട്ടും ദൈവത്തോട് പറയാനായിട്ട് വന്നത്. ആര്യൻ്റെ കഷ്ടപ്പാട് കുറയ്ക്കാൻ വേണ്ടത് എനിക്കൊരു വരുമാനമാണ്, അതിനും കൂടി ഒരു വഴി കാണിച്ചു തരണം, അതായിരിക്കും എൻ്റെ പ്രാർത്ഥന.
ആര്യൻ ഇങ്ങനെ ഓരോ ജോലി ചെയ്യുന്നത് ജോലി ചെയ്ത് ബുദ്ധിമുട്ടുന്നത് കാണുന്നത് മനസ്സിനാകെ പ്രയാസം. അതിന് എനിക്ക് പ്രയാസമൊന്നുമില്ല, നീ വിഷമിക്കൊന്നും വേണ്ട. ദേ ആര്യൻ എൻ്റെ ഭർത്താവാ, എനിക്ക് വിഷമിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് താലിയെടുത്ത് കാണിക്കുക. ഇത് ഈ കഴുത്തിലുള്ളിടത്തോളം കാലം ആര്യൻ്റെ കാര്യങ്ങൾ ആലോചിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. എന്നാൽ ശരി, താൻ തൊഴാതെ നോക്ക്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങ് വണ്ടി എടുത്തോണ്ട് പോയി. അങ്ങനെ മിത്ര തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് അനന്തവർമ്മയും അലോകും കൂടി അമ്പലത്തിലേക്ക് വരുന്നത്. മിത്ര തൊഴുന്നത് അലോക് കണ്ടു, വല്യച്ഛനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവരിങ്ങനെ നോക്കി നിൽക്കണ സമയത്താണ് മിത്രയും ഇവരെ കാണുന്നത്. അലോകനാണെങ്കിൽ മിത്രയെ കണ്ടപടി ആ ഒരു ദേഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ അനന്തവർമ്മയുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്, മകളെ കണ്ടതിൻ്റെ ആ ഒരു സന്തോഷമുണ്ട്. പക്ഷേ മിത്രയുടെ മുഖത്തും ആ അച്ഛനെ കണ്ടതിൻ്റെ ആ ഒരു സന്തോഷത്തോടു കൂടി അവൾ ഓടി അച്ഛനരികിലേക്ക് വരികയാണ്. അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോഴേക്കും അലോകി ചോദിച്ചു, വല്യച്ഛൻ അമ്പലത്തിൽ വന്നതറിഞ്ഞ് വശത്താക്കാൻ വന്നതാണോടി? ദേ ഇത് അമ്പലമാണ്, നീ പൊക്കെ, ദൈവത്തെ കാണാനാണ് ഞാൻ വന്നത്. അച്ഛൻ എനിക്ക് ദൈവം തന്നെയാണ്. ദേ എൻ്റെ അച്ഛനെ കാണാനായിട്ട് നിൻ്റെ അനുവാദം എനിക്ക് വേണ്ട, ആ ഔദാര്യത്തിൻ്റെയും ആവശ്യമില്ല എന്ന് മിത്ര പറയുന്നത് കേട്ട് അലോക് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പ്രസാദമായിട്ട് പ്രസാദമായിട്ട് പൂജാരി വന്നു കേട്ടോ അനന്തവർമ്മയ്ക്ക് കൊടുക്കാനായിട്ട്. ഇത് സാറിൻ്റെ മോളല്ലേ? ഏ ആ അതെ, ഇങ്ങോട്ട് നീങ്ങി നിന്നേ, പ്രസാദം വാങ്ങിച്ചേ. അപ്പം അലോക് പറഞ്ഞു, വല്ലിച്ച ഇവളെ അടുത്ത് നിർത്തണ്ട. അപ്പം അനന്തവർമ്മ പറഞ്ഞു, ഇവളെൻ്റെ മോളല്ല. പൂജാരിയോട് പറയാണ് ഇവളെൻ്റെ മോളല്ല എന്ന്. അപ്പോൾ ആലോക് പറഞ്ഞു, വല്യച്ഛൻ്റെ മകള് മരിച്ചുപോയി, ഈ നിൽക്കുന്നവൾക്ക് ഞങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. പൂജാരി പോലും അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അനന്തവർമ്മയും പറഞ്ഞു, ഞങ്ങളുടെ ആരുമല്ല ഇവൾ. അല്ല ഈ കുട്ടി ഞങ്ങളുമായിട്ട് ബന്ധമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെന്താ എന്ന് ചോദിച്ചു. എന്തായാലും പ്രസാദം പൂജാരി കൊടുത്തു. പൂജാരി പൂജാരിയുടെ വഴിക്ക് പോയിട്ടോ. അലോക് അനന്തവർമ്മയുടെ കൈയും പിടിച്ച് പോവാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അച്ഛാ ഒരു മിനിറ്റ്. അപ്പോൾ അലോക് ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങുകയാണ്. വേണ്ട, അമ്പലമുറ്റത്ത് പ്രകോപനമൊന്നും വേണ്ട. അതെ ഞാൻ മരിച്ചുപോയല്ലേ അച്ഛാ എന്ന് മിത്ര ഇങ്ങനെ ചോദിക്കുകയാണ് അനന്തവർമ്മയോട്. മറുപടി ഇല്ലാട്ടോ അനന്തവർമ്മ. അപ്പോൾ അലോക് പറഞ്ഞു, നീ മരിച്ചു, നീ ഞങ്ങളെ വിട്ടു പോയ ആ നിമിഷം തന്നെ മരിച്ചു. നിന്റെ മരണാനന്തര ചടങ്ങ് ഞങ്ങൾ നടത്തി. അച്ഛാ ഞാൻ മരിച്ചോ എന്നിങ്ങനെ ചോദിച്ചപ്പം മരിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, പക്ഷെ മനസ്സിൽ നിന്ന് പോയി മോളെ. ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ട് എൻ്റെ മോളെ ഞാൻ വളർത്തിക്കൊണ്ട് വന്നത്. അതെല്ലാം തട്ടിക്കൊഴിച്ചിട്ട് പോയവളെ മരിച്ചു പോയതായിട്ട് തന്നെ ഞാൻ കരുതും. അത് കൊള്ളാവുന്ന വല്ലവൻ്റെ ഒപ്പമായിരുന്നെങ്കിൽ പോട്ടേന്ന് വെക്കായിരുന്നു. നമ്മുടെ ശത്രുവിൻ്റെ കൂടാരത്തിലേക്ക് ചെന്ന് കയറി ഇവളെ വഞ്ചകി, ജോലിയും കൂലിയില്ലാതെ വൃത്തികെട്ടവൻ്റെ ഭാര്യയായിട്ട്, ദേ എൻ്റെ ഭർത്താവിനെ പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് മിത്ര അലോകിന് നേരെ കൈ ചൂണ്ടിക്കഴിഞ്ഞപ്പോഴേക്കും അനന്തവർമ്മ പറഞ്ഞു, വേണ്ട, ഇവൻ എൻ്റെ മകനാണ്, ഇവൻ്റെ ദേഹത്ത് നീ തൊട്ടു പോയേക്കരുത്. നിനക്കെന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ അത് നിൻ്റെ വീട്ടിൽ. കൃഷ്ണമംഗലം ഇപ്പം നിൻ്റെ അല്ല, വേറെയാ. അവിടെ നിനക്കിനി ഒരു വേരുകളുമില്ല. ഞങ്ങൾ പിഴുതു മാറ്റിക്കളഞ്ഞു. ഇനി നിനക്കവിടെ ഒരു ഒരു അധികാരവുമില്ല.
മിത്ര അവിടെ നിന്ന് കരയാട്ടോ. നിന്റെ കള്ളക്കരച്ചിൽ കണ്ടാലൊന്നും വല്ലച്ഛൻ്റെ മനസ്സ് മാറില്ല. കടന്നു പോടി, ആ വീട്ടിൽ നീ നരകിക്കുന്നത് ഞങ്ങൾ കണ്ണുകൊണ്ട് കാണും. ഇല്ല, നീ പത്ത് ജന്മ ജനിച്ചാലും നിനക്കത് കാണാൻ പറ്റില്ല. എൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കാനും എന്നെ പൊന്നുപോലെ സ്നേഹിക്കാനും എൻ്റെ ഭർത്താവ് കൂടെയുള്ളപ്പോൾ എൻ്റെ കണ്ണീര് കാണില്ല. പിന്നെ നിങ്ങളുടെ കണ്ണീര് തന്നെയായിരിക്കും ദേവമംഗലംകാർ കാണുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും അനന്തവർമ്മ മകളോട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും അങ്ങ് പോവാണ്. ആ മിത്ര എവിടെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിന്ന് കരയാട്ടോ. അലോക അനന്തവർമ്മയോട് പറഞ്ഞു, വല്യച്ഛൻ അത്രയും പറഞ്ഞത് നന്നായി, കുറച്ചുകൂടെ പറയണമായിരുന്നു, എന്നാലേ അവൾക്ക് സങ്കടാവുള്ളായിരുന്നു. അതെ, ഞാൻ എന്തു പറയണം എങ്ങനെ പറയണമെന്ന് നീ ഉപദേശിക്കണ്ട കേട്ടല്ലോ. ഞാൻ കമ്പനി പോയിട്ട് വരാം, നീ തൊഴുതിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് പൊക്കം വന്നിട്ട് എന്നും പറഞ്ഞുകൊണ്ട് അനന്തവർമ്മ കമ്പനിയിലേക്ക് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലൻ അമ്പലത്തിലേക്ക് വരികയാണ്. ബാലൻ കണ്ടു മിത്ര ആ ഒരു ആൽച്ചുവട്ടിലിരുന്ന് ആകെ സങ്കടപ്പെട്ട് കരയുകയും മാറിയിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അരികിലേക്ക് പെട്ടെന്ന് വന്നു. അപ്പോഴേക്കും എന്താ മോളും അങ്ങനെ മാറിയിരിക്കുന്നത്? ഏ തൊഴുതൊന്നും ഇല്ലേ? പൂജ ചെയ്ത പ്രസാദം കിട്ടാനുണ്ടോ? അപ്പോൾ ഇല്ല അങ്കിളെ, ഞാൻ തൊഴുതിട്ട് ഇവിടെ വന്നിരുന്നതാ. മോള് കരയായിരുന്നോ? ഏ അത് കരഞ്ഞതല്ല, കണ്ണിൽ പൊടി പോയതാ. എൻ്റെ കണ്ണിന് ഈ പൊടി ഇടാൻ നോക്കണ്ട, മോള് സത്യം പറ, എന്താ സംഭവിച്ചത്? മോള് കരഞ്ഞിട്ടുണ്ടല്ലോ. ഏ എന്താ, ആരെയാ മോള് ആരാ മോളെ വേദനിപ്പിച്ചത്? അപ്പം ഏ അങ്ങനൊന്നും ഇല്ല, അനന്തനും അലോകും ഇവിടെ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു ബാലൻ. അവരമ്പലത്തിൽ ഉണ്ട് എന്ന് ഒരാൾ എന്നോട് പറഞ്ഞു. വീട്ടിൽ വിളിച്ചപ്പോൾ ഗോമതി പറഞ്ഞു മോൾ അമ്പലത്തിൽ പോയിന്ന്. അലോകിൻ്റെ സ്വഭാവം എനിക്കറിയാം. ഇവിടെ മോളെ വേദനിപ്പിച്ചാലോ ആക്ഷേപിച്ചാലോ എന്ന് വെച്ചാൽ ഞാൻ ഓടി ഇങ്ങോട്ട് വന്നത്. എന്തെങ്കിലും സംസാരം ഉണ്ടായോ മോളെ എന്നിങ്ങനെ ചോദിച്ചതും മിത്ര നിന്ന് പൊട്ടിക്കരയാട്ടോ. മോൾ പറ, എന്താ പറ്റിയത്? ഏ നീ ഇത്ര വിഷമിച്ച് കണ്ടിട്ടില്ലല്ലോ. നിന്നെ വിഷമിപ്പിച്ച ആരാണേലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എനിക്ക് കൃഷ്ണമംഗലത്തേക്കൊന്ന് പോകണം, അനന്തനെ കാണാൻ പോവാ ഞാൻ. അപ്പോൾ അയ്യോ വേണ്ട അച്ഛാ എന്നിങ്ങനെ പറഞ്ഞു. വേണ്ട അങ്കിളെ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ സംഭവിച്ചതെന്ന് മോള് പറ. അപ്പം നടന്ന കാര്യങ്ങളൊക്കെ മിത്ര പറയുക. ഓ, അനന്തൻ്റെ മനസ്സിൽ നീ ഇല്ല, ഏ മകളായ നീ ഇല്ല അല്ലേ? പോകാൻ പറ മോളെ. അനന്തൻ്റെ മനസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. ദേ ഈ ബാ മോള് ഈ മനസ്സിൽ കയറിയിട്ടുണ്ട് എൻ്റെ മോളായിട്ട് എന്ന് ബാലൻ ഇങ്ങനെ പറയാണ്. നീ എൻ്റെ മോളാണ്, എൻ്റെയും ഗോമതിയുടെയും മോള്. കൃഷ്ണമംഗലത്ത് നിനക്ക് കിട്ടാത്ത സ്ഥലം ദേവമംഗലത്ത് ഞങ്ങൾ തരും എന്ന് ബാലൻ ഇങ്ങനെ പറയുക കേട്ടോ. വിശ്വസിക്കാൻ പറ്റിയില്ല മിത്രയ്ക്ക് ബാലൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു നീക്കം. പിന്നെ എന്താ പറഞ്ഞത്? നീ മരിച്ചെന്നോ? അങ്ങനെ തന്നെ കരുതിക്കൊള്ളാൻ പറ. നന്മയും സ്നേഹവും ഉള്ളവർ ഉയർത്തെഴുന്നേക്കൂലോ, അങ്ങനെ ഉയർത്തെഴുന്നേറ്റ ആളാണെന്ന് കരുതാൻ പറ. ഞാൻ പകരം ഞാനിപ്പോൾ പകരം ചോദിക്കാൻ പോകേണ്ടതാണ് സത്യത്തിൽ, പക്ഷേ വേണ്ട, അത് നിനക്ക് സങ്കടമാകുമല്ലോ എന്ന് വെച്ചിട്ടാ വേണ്ടാന്ന് വെക്കുന്നത്. വേണ്ടങ്ങളെ, ഒന്നും ചോദിക്കണ്ട, അത് തീർന്നു. എനിക്ക് വിഷമം ഉണ്ടായിരുന്നു, അതുള്ളത് തന്നെയാണ്. പൊട്ടിക്കരഞ്ഞിട്ടാണ് ഞാനിവിടെ ഇരുന്നത്. പക്ഷെ അങ്കിളുടെ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാം മാറി.
മോളെ, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച പാഠമുണ്ട്. നമ്മൾ കരയുന്നത് കണ്ടാൽ കൂടുതൽ കരയിപ്പിക്കാൻ ആളുണ്ടാവും. പക്ഷേ എത്ര പൊട്ടുന്ന അവസ്ഥയിലും ഉള്ളിൽ ഒതുക്കി നിൽക്കണം, നമുക്ക് ജയിക്കാനായിട്ട് പറ്റും. ഞാൻ അങ്ങനെയായിരുന്നു. ഒരു കാലത്ത് എന്നെ അനാഥനെന്ന് വിളിച്ച് പരിഹസിക്കാനും കളിയാക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാൻ കരഞ്ഞിരുന്നു. പിന്നെ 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 എനിക്കൊരു വാശിയായി. കണ്ണീര് നിന്നപ്പോൾ കളിയാക്കലും തീർന്നു. അത്രയേ ഉള്ളൂ ലോകം. അപ്പം ദൈവമായിട്ട് അങ്കിളിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അങ്കിൾ പറഞ്ഞതൊക്കെ വലിയ ആൾക്കാരുടെ ഉപദേശം പോലെ എൻ്റെ മനസ്സിലേക്ക് വീണത്. മോളെ, നമ്മളെല്ലാവരും വലിയ ആൾക്കാരാ, ആരുടെ മുന്നിലും താന്നു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഗോമതി സ്റ്റോർ ഒരു ചെറിയ കടയാണ്, ഒരു സാധാരണ കടയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊരു വലിയ പ്രസ്ഥാനമാണ്. ആ രീതിയിലാണ് ഞാൻ കാണുന്നത്. ഗോമതി സ്റ്റോർ ബാലൻ ചെറിയ ആള അല്ല എന്ന് ഞാൻ തന്നെ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അപ്പം പിന്നെ എനിക്ക് ആരുടെയും മുന്നിൽ തല കുനിക്കാൻ തോന്നില്ല. അതുപോലെ വേണം. ഇപ്പം മോളെ അകറ്റി നിർത്തുന്നില്ലേ അച്ഛൻ ആനന്ദൻ? നാളെ മോളെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നൊരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക. ഞങ്ങളൊക്കെ അത് കാണും. മോള് നോക്കിക്കോ. ആര്യൻ മിത്രയെ വിളിക്കാനായിട്ട് ആ സമയത്ത് അങ്ങോട്ടേക്ക് വരികയാണ്. ആര്യനെ കണ്ടത് ബാലൻ ആര്യനോട് ദേഷ്യപ്പെടുക കേട്ടോ. ഭാര്യയൊത്ത് എവിടെയെങ്കിലും വന്ന് ആ പെണ്ണിനെ ഇറക്കി വിട്ടിട്ട് പോവല്ല വേണ്ടത്, ഉത്തരവാദിത്തം കാണിക്കണം. അതിനെന്താ സംഭവിച്ചത്? അമ്പലത്തിൽ മിത്ര ആദ്യമായിട്ടല്ലല്ലോ വരുന്നത്. എടാ, ആദ്യമായിട്ടോ രണ്ടാമതായിട്ടോ എപ്പോഴായാലും ഒരു കരുതൽ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങ് പോവാണ്. എന്താ അമ്പലത്തിൽ വന്നാളോ അവിടെ എത്തിക്കോളും കുറ്റം പറയാനായിട്ട് എന്ന് ആര്യൻ മിത്രയോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ മിത്ര പറഞ്ഞു, അങ്കിൾ വന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. ആര്യൻ ഇത് കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.